Praise the Lord. പ്രിയപ്പെട്ടവരെ, ദൈവം ആത്മാർത്ഥമായി നമ്മെ സ്നേഹിക്കുന്നു അല്ലേ? എല്ലാറ്റിനുമുപരി നാം ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ? ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് ലോകപ്രകാരമുള്ള എല്ലാ നന്മകളും നമ്മൾ ആഗ്രഹിക്കുന്ന പലതും നമുക്ക് നൽകിത്തരുന്നത് കൊണ്ടാണോ? അങ്ങനെയെങ്കിൽ ചിലതൊക്കെ നഷ്ടപ്പെട്ടാൽ ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹം കുറഞ്ഞു പോകുമോ? പ്രിയരെ, ഭൗതികമായ ചില നന്മകൾ നമുക്ക് ലഭിക്കുന്നതാണോ ദൈവസ്നേഹത്തിൻ്റെ മാനദണ്ഡം? ഒരിക്കലുമല്ല. നാം ഇയ്യോബിനെ ശ്രദ്ധിക്കുമ്പോൾ ഇയ്യോബ് നിഷ്കളങ്കനും നേരുള്ളവനും ദോഷം വിട്ടകലുന്നവനുമായിരുന്നു അല്ലേ? ഇയ്യോബ് സകലത്തിലും അനുഗ്രഹിക്കപ്പെട്ടിരുന്നു. മക്കളിലും സമ്പത്തിലും എല്ലാറ്റിലും മുൻപിലായിരുന്നു. എല്ലാ ദൈവിക പ്രമാണങ്ങളും അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഇയ്യോബ്. എന്നാൽ പെട്ടെന്നൊരു ദിവസം പിശാച് ഇയ്യോബിൻ്റെ സ്വത്തെല്ലാം നശിപ്പിച്ചു. 10 മക്കളും നഷ്ടപ്പെട്ടു. ഇങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിലാണ് സംഭവിക്കുന്നതെങ്കിൽ നാം എന്ത് പറയും പ്രിയപ്പെട്ടവരെ? ദൈവത്തെ സ്നേഹിച്ചിട്ട് ആരാധിച്ചിട്ട് പ്രമാണങ്ങൾ അനുസരിച്ചിട്ട് എനിക്കിതാണല്ലോ കിട്ടിയത് എന്ന് പറയും അല്ലേ? എന്നാൽ യോബ് പറഞ്ഞത് അങ്ങനെയല്ല. ദൈവമാണ് സ്വത്ത് തന്നത്, അത് ദൈവം തന്നെ എടുത്തു. ദൈവമാണ് മക്കളെ തന്നത്, ദൈവം എടുത്തു. അതുകൊണ്ട് ദൈവത്തിന് സ്തോത്രമെന്നാണ് യോബ് പറഞ്ഞത്. എത്ര വലിയ സ്നേഹമാണ് ദൈവത്തോട് യോബിൻ്റേത് അല്ലേ? ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കുന്നില്ലെന്ന് യോബിനറിയാമായിരുന്നു. പിശാച് എന്നിട്ടും അടങ്ങിയിരുന്നില്ല. അവൻ പിന്നെയും യോബിനെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. യോബിൻ്റെ ദേഹം മുഴുവൻ പരുക്കളായി. യോബിന് ഭയങ്കര ചൊറിച്ചിലും വേദനയുമുണ്ടായി. ഒരു ഓട്ട് കഷണം കൊണ്ട് യോബ് ചൊറിഞ്ഞുകൊണ്ടിരുന്നു. യോബിൻ്റെ ഭാര്യയും ദൈവത്തെ ഉപേക്ഷിപ്പാൻ പറഞ്ഞു. എന്നാൽ യോബ് അതിന് തയ്യാറായില്ല. മാത്രമല്ല, യോബിൻ്റെ കൂട്ടുകാർ വന്ന് യോബ് തെറ്റ് ചെയ്തത് കൊണ്ടാണ് ദൈവം അവനെ ശിക്ഷിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. സത്യത്തിൽ യോബ് തെറ്റ് ചെയ്തതാണോ? അല്ലെന്ന് നമുക്കറിയാം അല്ലേ? ഈ ആക്ഷേപത്തിന് നടുവിലും അപമാനത്തിലും നിന്ദയിലും യോബ് ദൈവത്തെ മഹത്വപ്പെടുത്തി. ദൈവം യോബിൻ്റെ കൂട്ടുകാരോട് കോപിച്ചു. ഉടനെ യോബ് അവർക്കായി പ്രാർത്ഥിച്ചു. ദൈവം അവരോട് ക്ഷമിച്ചു. യോബിനെ സൗഖ്യമാക്കി. നഷ്ടപ്പെട്ടതെല്ലാം ഇരട്ടിയായി നൽകിക്കൊടുത്തു. എന്തെല്ലാം നഷ്ടപ്പെട്ടാലും ദൈവത്തോടുള്ള ഭക്തി മുറുകെ പിടിക്കുക എന്ന കാര്യം യോബ് നമുക്ക് കാണിച്ചു തന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഇതേപോലുള്ള അനുഭവങ്ങൾ ഒരുപക്ഷെ കടന്നു പോയേക്കാം. എന്നാൽ ആ അനുഭവത്തിലും ആക്ഷേപത്തിന് നടുവിലും അപമാനത്തിൻ്റെ നടുവിലും ദൈവം നമ്മോടൊപ്പമുണ്ട് എന്നുള്ള വിശ്വാസം നമ്മെ മുന്നോട്ട് നയിക്കുവാനായിട്ടിടയായിത്തീരും. ആരെല്ലാം എതിരായി നിന്നാലും തികഞ്ഞ സ്നേഹത്തിൽ നാം നിലനിൽക്കുന്നുവെങ്കിൽ, ദൈവസ്നേഹത്തിൻ്റെ ആഴത്തിൽ ദൈവത്തെ മുറുകെ പിടിച്ച് നിൽക്കുന്നുവെങ്കിൽ, എന്തെല്ലാം നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടാലും അതിനൊക്കെ പതിന്മടങ്ങായി മടക്കി തരുവാൻ സർവശക്തനായ ദൈവത്തിന് കഴിയും.
നാം ദൈവത്തെ സ്നേഹിക്കുന്നത് മാനുഷികമായി, ഭൗതികമായി നമുക്ക് ലഭിക്കുന്ന, ലോകപ്രകാരം ലഭിക്കുന്ന ചില നന്മകളുടെ അടിസ്ഥാനത്തിലല്ല. പിന്നെയോ ദൈവം നമുക്ക് വേണ്ടി സ്വന്തം ജീവനെ നൽകി തന്നു എന്നുള്ള കാര്യം ഒരിക്കലും മറന്നു പോകാതെ ആഴമായി ദൈവത്തെ സ്നേഹിച്ചുകൊണ്ടിരിക്കുക. ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ. ആമീൻ. God bless you. Have a nice day.